ഹലോ ഗീസ്, മൂന്നാല് വർക്ക്സ് ഉണ്ടല്ലോ. ഫസ്റ്റ് തന്നെ നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ്. അപ്പോൾ ഏതൊരു വർക്ക്സ് കണ്ടാലും ഫസ്റ്റ് തന്നെ അതെന്താണ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് സാമാന്യം ഒരു ചെറിയ ബോധം ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമറിനോടായാലും നമ്മൾ പറയും, എടാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിൽ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കസ്റ്റമറിനോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് എന്തൊക്കെയാണെങ്കിലും ഞാൻ എങ്ങനെയൊക്കെ ഭംഗിയായിട്ട് ചെയ്യുമെങ്കിലും ഇതൊന്നും മനസ്സിലാക്കാത്ത ഒരാൾ എൻ്റെ കൂടെ ഉണ്ട്. അത് വേറെ ആരുമല്ല, എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. പുള്ളിക്കാരൻ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പുള്ളിക്കാരൻ കൊണ്ടുവരുന്ന ഓർഡർ, അതായത് അവരുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് എന്നെ ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിരിക്കും. ഞാൻ അവസാനം കയറി അങ്ങ് മാന്തും. അതായത് ഈ ഒരു സ്റ്റേജിലൊന്നും നമ്മുടെ അടുത്ത് വരത്തില്ല. ലാസ്റ്റ് നമ്മുടെ ആ ഫിനിഷിംഗ് ലുക്കിലും നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സ്റ്റേജിലും നമ്മുടെ അടുത്തൊന്നും മാറത്തില്ല. സുമിയ അങ്ങനെ ചെയ്യൂ, സുമിയ ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, തങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, എന്നാൽ നിങ്ങൾ ചെയ്യും മനുഷ്യ എന്ന് പറഞ്ഞാൽ മിണ്ടാതെ നിൽക്കും. അങ്ങനല്ല സുമിയ, കസ്റ്റമറാണ്, പ്രീഷ്യസ് ആണ്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഞാൻ പറയും എൻ്റെ പൊന്നു മനുഷ്യ എനിക്കറിയാം, ഞാൻ ചെയ്യാം, നല്ല ഭംഗിയായിട്ട് ചെയ്യാം. പക്ഷേ എൻ്റെ ഓൺ ഓർഡറൊന്നും ഈ പുള്ളിക്കാരൻ ഇടപെടത്തില്ല. അതൊരു ചൊറിച്ചിലല്ലേ. അപ്പോൾ ചൊറിച്ചിലിൻ്റെ അവസാനത്തെ ഡിസൈൻ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ.